ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ പുതിയ 42-ാമത് ഔട്ട്ലെറ്റ് ഫഹാഹീലും 43-ാമത് ഔട്ട്ലെറ്റ് മൻഹാഫിലും പ്രവർത്തനം ആരംഭിച്ചു. കുവൈറ്റ് പൗരന്മാരുടെയും പ്രവാസിയുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
കുവൈറ്റിലെ റീറ്റെയിൽ ശൃംഖലയായ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ 42-ാമത് ഔട്ട്ലെറ്റ് ഫഹാഹീലും 43-ാമത് ഔട്ട്ലെറ്റ് മങ്കാഫിലും പ്രവർത്തനം ആരംഭിച്ചു. ജാസിം മുഹമ്മദ് കാസിമാണ് പുതിയ ഔട്ട്ലെറ്റുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. Grand Hyper Regional Director Ayub Kacheri, CEO Muhammad Suneer, DRO Tashir Ali, CEO Muhammad Aslam Chalott, Amanulla, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികളും തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ എല്ലാ ഉപഭോക്താക്കളോടും ഗ്രാൻഡ് മാനേജ്മെന്റ് ടീമിനോടും അവരുടെ ടീം വർക്കിനും പിന്തുണയ്ക്കും മാനേജ്മെന്റ് നന്ദി രേഖപ്പെടുത്തി. ഉപഭോക്താക്കൾക്ക് മികച്ച നിലവാരവും വിലയും സേവനവും നൽകാൻ ഗ്രാൻഡ് മാനേജ്മെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ സാന്നിധ്യമുണ്ടെന്ന കാഴ്ചപ്പാടുമായാണ് പുതിയ സ്റ്റോർ തുറക്കുന്നതെന്ന് grand Kuwait regional director Ayub Kacheri പറഞ്ഞു. വളർച്ചയും വിജയവും കൈവരിക്കാൻ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിനെ പ്രാപ്തമാക്കിയ ഉപഭോക്താക്കളുടെയും മുനിസിപ്പൽ അധികൃതരുടെയും പിന്തുണ അദ്ദേഹം അംഗീകരിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.